നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഷീല, BJP Kerala സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് എന്ന് ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം, ഇദ്ദേഹം BJP സംസ്ഥാന അധ്യക്ഷനായി വരുമ്പോൾ കേരളത്തിൽ BJPക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി വരുത്താൻ കഴിയുന്നത് എന്നതിനെ കുറിച്ചാണ്.
കേരളത്തിൽ BJP സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ വരുമെന്ന് ഏതാണ്ട് ഉറപ്പായപ്പോൾ തന്നെ കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ ഇടതുപക്ഷക്കാരും കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വവും ഒക്കെ വലിയ രീതിയിലുള്ള പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. വി ഡി സതീശൻ പറഞ്ഞത് മറ്റൊരാളുടെ ആഭ്യന്തര കാര്യത്തിൽ, മറ്റൊരു ആഭ്യന്തര കാര്യത്തിൽ ഇടപെടുന്നില്ല എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന് ഐഡിയോളജി ഇല്ല എന്ന് കൂടി പറഞ്ഞു വെക്കുകയായിരുന്നു വി ഡി സതീശൻ. മറ്റുള്ള അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ കരച്ചിലോട് കരച്ചിലാണ്. അത് മാത്രമല്ല, നമുക്കറിയാം അദ്ദേഹത്തെ എത്ര മോശമായാണ് പിണറായി വിജയനെ പോലുള്ള ഒരാൾ ആക്ഷേപിച്ചത് എന്നുള്ളത്. അദ്ദേഹത്തെ വർഗീയവാദി എന്ന രീതിയിൽ തന്നെ, മതഭ്രാന്തൻ എന്നോ വർഗീയവാദി എന്ന രീതിയിലൊക്കെ ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ പൊളിറ്റിക്കൽ രംഗത്തേക്ക് വരുമ്പോൾ മാറ്റമുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ മാറ്റമുണ്ടാകാനുള്ള ഒരു ശ്രമമുണ്ട്, അല്ലെങ്കിൽ ആ മാറ്റമുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ആദ്യമേ തന്നെ ആക്രമണം അഴിച്ചുവിടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരാൾ കേരളത്തിലേക്ക് വരുമ്പോൾ അത് വലിയ മാറ്റം BJPയിൽ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കേരള BJPയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറെ നാളുകളായി കുറെ ആൾക്കാർ ഇങ്ങനെ കുറെ വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കുറെ ആൾക്കാർ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് പോകുന്നു എന്നതിനപ്പുറത്തേക്ക് കാതലായ വലിയ മാറ്റങ്ങളൊന്നും കേരള BJPയിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരാൾ വരുമ്പോൾ വളരെ ചടുലമായി മെഷീനറിയെ ചലിപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ്. തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് സമയത്തെ ജനങ്ങളുടെ പങ്കാളിത്തവും തെരഞ്ഞെടുപ്പ് സമയത്തെ പ്രവർത്തനവും ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, യുവജനങ്ങൾ അദ്ദേഹത്തോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കും. കേരളത്തിലെ ഇപ്പോഴത്തെ BJPയുടെ നട്ടെല്ല് യുവജനങ്ങൾ തന്നെയാണ്. ഇപ്പോ DYFI പോലുള്ള സംഘടനകൾക്കും അല്ലെങ്കിൽ മറ്റുള്ള സംഘടനകൾക്കും ആൾക്കാരെ പ്രവർത്തിക്കാൻ പോലും കിട്ടാനില്ല. പിന്നെയും കോൺഗ്രസിന് പിന്നെയും കുറച്ചുകൂടി യുവത്വമുള്ള ഒരു നിര, അത് നേതൃതലത്തിലാണ് അത്തരമൊരു നിരയുണ്ട്. പക്ഷെ കേരളത്തിലെ BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക്, യുവമോർച്ചയ്ക്ക്, മഹിളാ മോർച്ചയ്ക്ക് ഒക്കെ തിരുവനന്തപുരത്തേക്ക് ഒരു സംവിധാനവുമായി ഒരു സമരത്തിൽ ലീഡ് ചെയ്യാൻ എത്തുന്നുണ്ടെങ്കിൽ അത്രയേറെ ആൾക്കാരെ കൊണ്ടുവരാൻ, നമുക്കറിയാം മഹിളാ മോർച്ചയ്ക്കൊക്കെ നിരവധി സ്ത്രീകളെ തിരുവനന്തപുരം നഗരത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് സമരങ്ങളിലൊക്കെ. DYFI അടക്കമുള്ള യുവജന സംഘടനകൾക്ക് ഇന്ന് പ്രവർത്തിക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ്. അവർ കോളേജുകളിൽ നിന്നൊക്കെ കുട്ടികളെ ഇറക്കിക്കൊണ്ട് വന്നാണ് SFI ഒക്കെ സമരം നടത്തുന്നത് നമുക്ക് നേരത്തെ മുതൽ തന്നെ അറിയാം. പക്ഷേ അതുപോലും കിട്ടാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമാകുന്നു. DYFI അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു പരിപാടിയിൽ 10 പേരെ തികച്ച് പങ്കെടുപ്പിക്കാൻ DYFIക്ക് പോലും കഴിയുന്നില്ല. സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അപ്പോ ഏറ്റവും കൂടുതൽ യുവജനങ്ങൾ കൂടുതലായുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് BJP തന്നെയാണ്. യുവജനങ്ങളിൽ തന്നെ മികച്ച യുവജനങ്ങളെ, മികച്ച കുട്ടികളെ, മികച്ച യുവത്വങ്ങളെ വാർത്തെടുക്കാൻ BJP കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഓരോ ജില്ലയിലും ആ യുവജനങ്ങളുടെ പ്രാതിനിധ്യം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ അത് സാധിക്കുന്നുണ്ട്. ഇവിടെയാണ് രാജീവ് ചന്ദ്രശേഖർ ഇനിയും ശ്രദ്ധിക്കാനുള്ള ചില കാര്യങ്ങൾ. ഇപ്പോ അധികാരമോഹികളായിട്ടുള്ള ഒരുപാട് വർഷം പ്രവർത്തിച്ചിരുന്ന ചില ആൾക്കാരൊക്കെ ഈ പാർട്ടിയിലും, യാതൊരു സംശയവുമില്ല, എല്ലാ പാർട്ടിയിലും അതുണ്ട്. ഈ പാർട്ടിയിലും അത്തരത്തിലുള്ള ചില ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത്തരം ആൾക്കാരെ ഏതെങ്കിലും മറ്റ് സ്ഥാനങ്ങളിലേക്കൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ട് കേരളത്തിലെ സംഘടനയെ ചലിപ്പിക്കാൻ യുവത്വത്തിന്റെ ഒരു നിര തന്നെ ഉണ്ടാകേണ്ടത്, യുവത്വത്തിനോടൊപ്പം അവർക്ക് ഏതെങ്കിലും തരത്തിൽ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ അത്തരം ഒരു അപ്പെക്സ് കമ്മിറ്റി പോലെ കുറച്ച് ആൾക്കാരെ ഏതെങ്കിലും എല്ലാ സ്ഥലത്തുമൊക്കെ വെച്ചുകൊണ്ട് ഈ പരമാവധി സീനിയേഴ്സിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഘടനയെ ചലിപ്പിക്കാനും സംഘടനാ മിഷനറിക്ക് വേണ്ടി ജൂനിയേഴ്സിന്റെ ഒരു വലിയ നിര തന്നെ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള യുവത്വത്തിന്റെ ഒരു വലിയ നിര തന്നെ ഉണ്ടാക്കിയാൽ വളരെ ചടുലമായ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന, വളരെ ഭംഗിയായി സംഘടനാ മിഷനറിയെ ചലിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അദ്ദേഹത്തിനെ പോലുള്ള ഒരാൾക്ക് സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ച് ആൾക്കാരൊക്കെ പറയുന്നുണ്ടെങ്കിലും സംഘടനയെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ല, അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനം അറിയില്ല, ഗ്രൗണ്ടിലെ പ്രവർത്തനം അറിയില്ല എന്നൊക്കെ പറയുന്നത് വളരെ തെറ്റായ കാര്യമാണ്. തിരുവനന്തപുരത്ത് അദ്ദേഹം എത്തുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എനിക്ക് പോലും, ഞാൻ പോലും ആശങ്കപ്പെട്ടിരുന്നു. കാരണം രണ്ട് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച ശേഷമാണ് തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം എത്തുന്നത്. ഞാൻ പോലും വിചാരിച്ചിട്ടുണ്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നിട്ട് എന്ത് ചെയ്യും എന്ന് മാധ്യമപ്രവർത്തകയായി ഞാൻ പോലും ചിന്തിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന് ഒരാഴ്ചക്കുള്ളിൽ കളം മാറുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. ഒരാഴ്ച പോലും എടുക്കേണ്ടി വന്നില്ല, രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരത്തിന്റെ ആ ഒരു മുഴുവനുള്ള ആ ഒരു ഇതേ അംഗീകാരം അല്ലെങ്കിൽ മുഴുവനുള്ള ആ ഒരു അവരുടെ ജനപിന്തുണ നേടിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് അവസാന നിമിഷം അദ്ദേഹത്തിന് കുറച്ച് വോട്ടിന്റെ ഒക്കെ വ്യത്യാസം വന്നത് പല കാര്യങ്ങളുണ്ട്, റിലീജിയസ് പോളറൈസേഷൻ അടക്കമുള്ളവ. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം റിലീജിയസ് പോളറൈസേഷൻ ഒരു വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോഴും രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് വലിയ വിജയം തന്നെയാണ്. അവിടെയാണ് നമ്മൾ കാണേണ്ടത്. ചില നമ്മളിപ്പോ പലപ്പോഴും പറയാറുണ്ട്, കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ വോട്ട്, ജനങ്ങളുടെ മനസ്സിലുള്ള നേതാവ് അത് വോട്ട് കൂടുതൽ ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ട് കൂടുതൽ ഉണ്ടാക്കിയ ആളാണെന്ന് പറയുമ്പോൾ കന്നി അംഗത്തിൽ തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുക, അതും വളരെ കുറഞ്ഞ വോട്ടിൽ പരാജയപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാവുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹത്തിന് എന്തുമാത്രം ജനപിന്തുണ നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ പലപ്പോഴും നമുക്ക് ഈ വോട്ടുകളെ പലപ്പോഴും സ്വാധീനിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ എല്ലാവരും പറയും വോട്ടിന്റെ പെർസെന്റേജ് അല്ലെങ്കിൽ വോട്ട് നിർണ്ണയിക്കുന്നത് അല്ലെങ്കിൽ വിജയം നിർണ്ണയിക്കുന്ന ഘടകങ്ങളെയൊക്കെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ഒരു അപ്പർ ക്ലാസ്സിനെ നമ്മൾ എപ്പോഴും ശത്രുവായി കണ്ടുകൊണ്ടാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പോകുന്നത്. അപ്പോ എലൈറ്റ് അപ്പർ ക്ലാസ്, ഒരു എലൈറ്റ് ക്ലാസ്, ആ ക്ലാസ്സിനെ അദ്ദേഹത്തിന് പ്രതിനിധീകരിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ അവരുടെയും വലിയ പിന്തുണ അദ്ദേഹത്തിന് ലഭ്യമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും എല്ലാ മണ്ഡലങ്ങളിലുമൊക്കെ അദ്ദേഹത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഒരു വിഷൻ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഇന്ന് വരെ ഏറ്റെടുത്ത ഒരു കാര്യത്തിലും പരാജയപ്പെട്ട ഒരാളല്ല. മാത്രമല്ല, നമ്മൾ എങ്ങനെയാണ് അദ്ദേഹത്തിന് പൊതുപ്രവർത്തന പാരമ്പര്യമില്ല എന്ന് പറയുന്നത്? 2 തവണ അദ്ദേഹം രാജ്യസഭയിലൂടെ വന്നതാണെങ്കിൽ പോലും അദ്ദേഹം കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്. അദ്ദേഹത്തിന് പൊതുപ്രവർത്തനത്തെ കുറിച്ച് അറിയില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറിച്ച് ഇന്ന് വരെ മറ്റു തരത്തിലുള്ള ആരോപണങ്ങളൊന്നും, ഇന്നലെയൊക്കെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ചില മാധ്യമങ്ങളെ വെച്ചുകൊണ്ട് അതൊരു കാര്യം പറയാം, കേരളത്തിലെ ഇടതുപക്ഷത്തെക്കാൾ ഉപരി അദ്ദേഹത്തെ ആക്രമിക്കുന്നത് അകത്തു നിന്നുള്ള ചിലരാണ്, അവർക്ക് വേണ്ടി കുഴലൂതിക്കൊണ്ടിരിക്കുന്ന ചിലരാണ്. BJPയുടെ സംഘടനാ സംവിധാനത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് BJPയിലൊക്കെ ഇത്രയും വർഷം പ്രവർത്തന പാരമ്പര്യമുള്ളവർ അത് മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. BJPയുടെ സംഘടനാ സംവിധാനത്തിലോ അല്ലെ RSSന്റെ മിഷനറി ഉപയോഗിച്ചോ ആരാണ് വാർത്ത ചോർത്തുന്നതെന്നും എവിടെ നിന്നാണ് വാർത്ത പോകുന്നതെന്നും ആരാണ് എന്താണ് ആർക്കു വേണ്ടിയാണ് ചെയ്യുന്നതെന്നും എന്താണ് അതിന് പിന്നിലുള്ള എഗ്രിമെന്റ് എന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കിയെടുക്കുക എന്ന് പറയുന്ന BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അത് വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോ തീർച്ചയായിട്ടും അദ്ദേഹം അത്തരത്തിലുള്ള ചില വിഷയങ്ങളെ കൂടി അദ്ദേഹത്തിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് അറിയാലോ, അദ്ദേഹം ഒരു മൈക്രോ ചിപ്പ് ഉണ്ടാക്കിയ അത്തരത്തിൽ വലിയ പ്രഗത്ഭനായ ഒരാളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം IT ആയിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല, IT minister ആയിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പം തന്നെ ആരാണോ ആർക്ക് വേണ്ടിയാണോ വാർത്ത ചമയ്ക്കുന്നത്, ആരാണോ അതിന്റെ പിന്നിലുള്ളതെന്ന് കണ്ടെത്താൻ വളരെ പെട്ടെന്ന്, ഏറ്റവും പെട്ടെന്ന് സാധിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന അംഗങ്ങളും അംഗപ്പുറപ്പാടുമൊക്കെ അദ്ദേഹം വളരെ കൃത്യമായി മനസ്സിലാക്കും. അദ്ദേഹത്തിന് വളരെ കൃത്യമായി അത് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിൽ ഈ പറയപ്പെടുന്നത് പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഗ്രൗണ്ടിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ കേരള BJPയിൽ വളരെ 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 മൈന്യൂട്ട് ആൾക്കാർക്ക് മാത്രമേ അത്തരത്തിൽ ചില അസ്വാരസ്യങ്ങളുള്ളൂ. പിന്നെ അദ്ദേഹത്തോട് അസ്വാരസ്യമുള്ള ഏഷ്യാനെറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. പലപ്പോഴും ഞാൻ ഈ ചാനൽ ഈ ചർച്ചയിലൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിന്റെ ഒരു ബിസിനസ് ഏഷ്യാനെറ്റുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. ഞാൻ ഒരു കാര്യം പറയാം, ഒരു പാർട്ടിയുടെ മുഖപത്രമല്ല ഏഷ്യാനെറ്റ്, അത് ആദ്യം മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ചാനലല്ല ഏഷ്യാനെറ്റ്. ഇപ്പോ ജനം ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ജന്മഭൂമി ചെയ്യുന്നത് പോലെ ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തകരും ഏഷ്യാനെറ്റും ചെയ്യണം എന്ന് പറയുന്നതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോ ഏഷ്യാനെറ്റിലുള്ളവർ നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ഇവിടെ സംഘപരിവാർ അനുകൂലികളായിരുന്നവരോ അല്ലെങ്കിൽ സംഘപരിവാറിനെ ഏതെങ്കിലും രീതിയിൽ സംഘപരിവാറിനോട് ഇത് ഏതെങ്കിലും തരത്തിൽ ഒരു താല്പര്യമെങ്കിലും ഉണ്ടായിരുന്നവരോ മാധ്യമ പ്രവർത്തകരായി ഉണ്ടായിരുന്നില്ല. സംഘപരിവാറൊക്കെ മാധ്യമ പ്രവർത്തന രംഗത്തേക്ക് അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു തുടങ്ങട്ടെ. എനിക്കൊരു മീഡിയ സ്കൂൾ പോലും വളരെ അടുത്താണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ചാനൽ ഉണ്ടായെങ്കിലും ആ ചാനലിലുള്ള 90% പേരും CPM-കാരായിരുന്നു എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോ അവിടെയൊക്കെ നമുക്ക് ഈ പ്രത്യയശാസ്ത്രത്തോട് കമ്മിറ്റ്മെന്റ് ഉള്ള ജേർണലിസ്റ്റുകളെ വളർത്തിയെടുക്കുന്നതിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ പരാജയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവരുടെ ഒരു നറേറ്റീവ്, ഞാൻ പറയുന്നത് ജേർണലിസം എന്ന് പറയുന്നത് എൻറ്റയർലി ആരുടെയും നറേറ്റീവുകൾ ഉണ്ടാക്കേണ്ട ഒരു സ്ഥലമല്ല എന്ന വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്. അത് സത്യസന്ധമായി നിഷ്പക്ഷമായി നിൽക്കേണ്ട ഒരു മേഖലയാണ് ജേർണലിസം എന്ന കാര്യത്തിൽ വ്യത്യാസമില്ല. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ഏഷ്യാനെറ്റ് ഒക്കെ തുടങ്ങിയ കാലത്ത് അദ്ദേഹം വളരെ താമസിച്ച് ഏഷ്യാനെറ്റ് വാങ്ങി അദ്ദേഹത്തിന് ഉടമസ്ഥതയിലായ ഒരു സ്ഥാപനമാണ് ഏഷ്യാനെറ്റ്. അപ്പോ അതിനു മുമ്പൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന പല സ്റ്റാഫുകളും അത്തരത്തിൽ ഈ സ്ഥാപനത്തിന്റെ പോലും നട്ടെല്ലായി പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായി മാറിയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ഇടതുപക്ഷ അനുകൂലികളാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മാധ്യമരംഗത്ത് ഇപ്പോ നമുക്കറിയാം പല സ്ഥാപനങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പോ ന്യൂസ് 18 വന്നു. ന്യൂസ് 18 അംബാനി, ഇവരെല്ലാം പറയുന്നത് അംബാനി ചേർന്ന് നിൽക്കുന്നത് പിന്നെ നരേന്ദ്രമോദിയോടാണ്, നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത ആളാണ് അംബാനി എന്ന് പറയുമ്പോഴും കേരളത്തിൽ അംബാനിയുടെ ഒരു ചാനൽ വന്നപ്പോൾ ഇടതുപക്ഷത്തിലെ മുഴുവൻ ആൾക്കാരും ചാടി അതിൽ കയറി എന്നുള്ളതാണ്. അവരാണ് നെറേറ്റീവുകൾ സൃഷ്ടിക്കുന്നത്. ആണ് ആ ഇടതുപക്ഷത്തിന് വേണ്ടി ഘോര ഘോരം ഘോര ഘോരം അംബാനിയും അദാനിയും ഒക്കെ പറയുന്ന പല മാധ്യമ പ്രവർത്തകരും ഇന്ന് ജീവിക്കുന്നത് അംബാനിയുടെ കാശ് കൊണ്ടാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവർ അവിടെ കയറിയ സ്ഥാപനം നശിപ്പിക്കുകയും ചെയ്തു. ആ സ്ഥാപനം ഇന്ന് ഒരു രീതിയിലും കരകയറാനാവാത്ത രീതിയിലേക്ക് ആ സ്ഥാപനത്തെ കൊണ്ടുവന്നെത്തിച്ചതും അവർ തന്നെയാണ്. കാരണം ഒരു ഐഡന്റിറ്റിയോ ഒന്നുമില്ലാത്ത രീതിയിൽ വാർത്തകൾ സൃഷ്ടിക്കുകയും വാർത്തകൾ ഉണ്ടാക്കുകയും തൊഴിലാളി പ്രശ്നങ്ങളും അവരുടെ പണം കിട്ടി തുടങ്ങിയപ്പോൾ അവിടുത്തെ ആൾക്കാർ, അതായത് പല സ്ഥാപനങ്ങളിലും ഒരു ഗതിയുമില്ലാതെ കിടന്ന പല മാധ്യമ പ്രവർത്തകരും അവിടെ വന്നതോടുകൂടി പണം കിട്ടി തുടങ്ങിയപ്പോൾ അവരുടെയൊക്കെ ഔട്ട്ലുക്ക് മാറി, അവരുടെയൊക്കെ രീതി മാറി, ബാക്കിയുള്ളവരെ ഉപദ്രവിക്കാനുള്ള ടെൻഡൻസി കൂടി, അങ്ങനെ പല സംഭവങ്ങൾ അവിടെയുണ്ട്. അപ്പൊ ചാനൽ പോലും നശിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ ഇപ്പോൾ നമുക്ക് പല സ്ഥാപനങ്ങളും നമ്മൾ തുടങ്ങിയ പത്രങ്ങളിലും ചാനലുകളിലും പോലും മറ്റുള്ളവരെ കൊണ്ടുവരുന്നത് എത്ര കൊട്ടിഘോഷിച്ചുകൊണ്ടാണ്. മറ്റുള്ള സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്തിരുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരായവരെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവരുമ്പോ അവരൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരൊന്നും അവരുടെ ഐഡിയോളജി മാറിയിട്ടോ ഒന്നുമല്ല വരുന്നത്, അവരുടെയൊക്കെ വയറ്റിപ്പഴപ്പാണ് പലരുടെയും, അതൊരു സംശയമില്ല. അപ്പൊ അതുകൊണ്ട് എനിക്കത് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ കഴിയും. നരേന്ദ്രമോദി അച്ഛനെ വിളിച്ച മാധ്യമ പ്രവർത്തകരൊക്കെ ഇപ്പോഴും അവർക്ക് മനംമാറ്റം സംഭവിച്ചു എന്നാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിൽ മനംമാറ്റം സംഭവിച്ചു എന്ന് ഇവർ പറഞ്ഞുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയുന്നില്ല. നരേന്ദ്രമോദിയെ എന്റെ മുമ്പിലൊക്കെ ഇരുന്ന് അച്ഛനെ വിളിച്ചിട്ടുള്ള പല മാധ്യമ പ്രവർത്തകരും ആ സ്ഥാപനങ്ങളിലൊക്കെ ഇപ്പൊ ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഏഷ്യാനെറ്റിനെ ഇങ്ങനെ കടന്നാക്രമിക്കണോ അല്ലെങ്കിൽ സിന്ധു സൂര്യകുമാറിനെ കടന്നാക്രമിക്കണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരുന്നു. ഒരു കാലത്ത് ഏഷ്യാനെറ്റിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് സിന്ധു. അപ്പൊ സിന്ധുവിനെ അദ്ദേഹം അവിടെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യരുത് എന്നൊരു സ്ഥാപനത്തിൽ അത്രയും വർഷം ജോലി ചെയ്ത ഒരാളോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം അത് വ്യക്തമാക്കിയിട്ടുമുണ്ട്, അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യരുതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അതിനും അപ്പുറം സിന്ധു സൂര്യകുമാറിനെ അവിടുന്ന് പുകച്ച് പുറത്ത് ചാടിച്ച് പുറത്ത് കളഞ്ഞ ആ സ്ഥാപനം നശിപ്പിക്കണം എന്ന് പറയുന്നതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ആ ഒരു വിഷയം കാട്ടിക്കൊണ്ടാണ് ഏഷ്യാനെറ്റിന്റെ ഇത്തരത്തിലുള്ള നമുക്ക് അനുകൂലമായി എല്ലാ വിഷയങ്ങളും എല്ലാ വാർത്തകളും നമുക്ക് അനുകൂലമായി തീരണം, അല്ലെങ്കിൽ അങ്ങനെ എല്ലാ വിഷയങ്ങളും അനുകൂല നിലപാടുണ്ടാകണമെന്ന് ചിന്തിക്കുന്നതിൽ കാര്യമില്ല. വാർത്ത കിട്ടുമ്പോൾ വാർത്ത പലരും ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെയാണ് ഇടതുപക്ഷത്തിന് വളരെ പ്രാമുഖ്യമുള്ള ഇടതുപക്ഷത്തിന്റെ ഭൂമികയായിരുന്ന ഇടതുപക്ഷക്കാർ മാത്രം ഉണ്ടായിരുന്ന ഒരു മേഖലയായിരുന്നു പത്രപ്രവർത്തനം. അപ്പോ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരെ വളർത്തിയെടുക്കുക, അത്തരത്തിലുള്ള ആൾക്കാർക്ക് അതിനുള്ള ആ രാഷ്ട്രീയം പറയുന്നവർ ഇപ്പൊ തന്നെ നമുക്കറിയാമല്ലോ കേരളത്തിലെ സംഘപരിവാറിന്റെ ഒരു സ്ഥിതി നമുക്കറിയാം. ഇപ്പൊ സംഘപരിവാർ അനുകൂലികളായ ആൾക്കാർ തന്നെ പല തട്ടിലാണ്, പരസ്പരം തമ്മിത്തല്ലുന്ന രീതിയിലാണ്. എന്നാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇടതുപക്ഷത്തെ മാധ്യമപ്രവർത്തകരാണെങ്കിലും ഇടതുപക്ഷത്തിൽ ഏതെങ്കിലും തരത്തിൽ ഈവൻ ഏറ്റവും നമ്മളൊക്കെ തള്ളിക്കളയുന്ന രശ്മി ആർ നായർ അടക്കമുള്ളവർ അവരുടെ പട്ടികയിലുണ്ട്. ആരും രശ്മി ആർ നായരെ കടന്നാക്രമിക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും രശ്മി ആർ നായർ ഒരു അഭിപ്രായം പറയുമ്പോൾ അവർ ഞങ്ങളുടെ ആളല്ല എന്ന് പറയുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പൊ അതല്ല, കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ BJPയുടെ അവസ്ഥയോ അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂലികളായ സോഷ്യൽ മീഡിയയിലുണ്ടെങ്കിൽ ഒരാൾ പറയുന്ന ഒരാൾക്ക് ഇഷ്ടമല്ല. ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്നത് കൂടുതലും സംഘപരിവാർ അനുകൂലികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള അവിടെ പോലും ഒരു ഏകീകൃത രൂപമില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഏഷ്യാനെറ്റിനെ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് പോലുള്ള മാധ്യമ സ്ഥാപനങ്ങളിലെ അവിടെ ഉണ്ടായിരുന്ന ഒരു അത്തരത്തിൽ പുറത്താക്കണമെന്നൊക്കെ പറഞ്ഞു. അത് അദ്ദേഹത്തിന്റെ ബിസിനസ്സാണ്. ആ ബിസിനസ്സിൽ അദ്ദേഹം കൈകടത്തുന്നില്ല. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അദ്ദേഹമല്ല, അദ്ദേഹം ഇപ്പോൾ അതിന്റെ ഒരു ചുമതലകളിലും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ബിസിനസ്സായി പോകുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. അതിൽ കൈകടത്തേണ്ടതുണ്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്നും ഏഷ്യാനുമായി വാർത്ത ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെ തീരുമാനിക്കണം. പാർട്ടിക്ക് പാർട്ടിയുടേതായ സംവിധാനങ്ങളുണ്ട്. BJPക്ക് എന്നെ പലരും ഇത്തരത്തിൽ ആക്രമിച്ചിട്ടുണ്ട്. കാരണം ഞാൻ റിപ്പോർട്ടർ ചാനലിലൊക്കെ ജോലി ചെയ്യുമ്പോൾ റിപ്പോർട്ടർ ചാനൽ ന്യൂസ് 18-ലും ഒക്കെ ജോലി ചെയ്താണ്. BJPക്ക് എതിരായി എന്തെങ്കിലും വാർത്ത ചെയ്തു കഴിഞ്ഞാൽ അവർ നമ്മളെ കടന്നാക്രമിക്കുകയാണ്. ആ സ്ഥാപനത്തിൽ ഓരോ സ്ഥാപനത്തിലും ഓരോ സ്ഥാപനത്തിന്റേതായ പൊളിറ്റിക്സ് ഉണ്ട്, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ വാർത്ത കിട്ടുമ്പോൾ അതിനെ കൈകാര്യം ചെയ്യുന്ന രീതിയുണ്ട്. അപ്പൊ BJPക്ക് പല വാർത്തകൾ, BJPക്ക് എതിരായ വാർത്തകൾ കിട്ടിയാൽ ജന്മഭൂമിയിലോ ജനത്തിലോ ഒക്കെ ആണെങ്കിൽ നമുക്കത് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ചെയ്യാൻ കഴിയില്ല. കൈരളിയുടെ അവസ്ഥയും അതാണ്. കൈരളിക്ക് CPM-നെതിരായി വാർത്ത ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളതല്ലാതെ ഒരു വാർത്ത കിട്ടുമ്പോൾ നമുക്ക് നമ്മളെ പോലുള്ള തൊഴിലാളികൾക്ക്, ഞാൻ ആ സ്ഥാപനത്തിന്റെ മുതലാളിയൊന്നും ആയിരുന്നില്ല, നമ്മളെ പോലുള്ള തൊഴിലാളികൾക്ക് ഒരു വാർത്ത കിട്ടിയാൽ അത് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം കണ്ടാണല്ലോ 24-ൽ ഒരു വാർത്ത കിട്ടിയിട്ട് ചെയ്യാതിരുന്നതിന്റെ പ്രശ്നം കണ്ടതാണല്ലോ. അപ്പോൾ അത്തരത്തിൽ ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ മാധ്യമ പ്രവർത്തകരെ കടന്നാക്രമിക്കുന്നത്, അതുകൊണ്ട് ലോകത്തെ ഏറ്റവും മോശക്കാരുടെ ഗണത്തിലേക്ക് പോയ ഒരാളാണ് ഞാൻ. വാർത്ത ചെയ്തത് കൊണ്ട് മാത്രം എന്നെ കടന്നാക്രമിക്കുകയാണ്. അങ്ങനെ വാർത്ത ചെയ്യരുത്. നിങ്ങളുടെ ഒരാളുടെ വാർത്ത നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ, ഞാനെന്നും പറഞ്ഞൊരു കാര്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്നെ ജനത്തിലെടുത്ത് വെക്കണമായിരുന്നു. അത് ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെ ഒരു കാര്യം ഒന്നും ചെയ്യാതെ മറ്റുള്ളവരെ കടന്നാക്രമിച്ചുകൊണ്ട് അപ്പോ മറ്റൊരു ഐഡിയോളജി ഇവർ പറയും, നമ്മുടെ ആൾക്കാർ എല്ലാ സ്ഥാപനങ്ങളിലും ഉണ്ടാവണം, അതുകൊണ്ടാണ് നമ്മൾ ചിലരെയൊക്കെ മാറ്റി നിർത്തുന്നത്, ഐഡന്റിഫൈഡ് ആയിട്ടുള്ള ചില ആൾക്കാരെയൊക്കെ മാറ്റി നിർത്തുന്നത്. ഇങ്ങനൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കേരളത്തിലെ മാധ്യമപ്രവർത്തന രംഗത്ത് CPM-ന്റെ തേർവാഴ്ചയാണ് ഈ കാലം വരെ ഉണ്ടായിരിക്കുന്നത്. അതിനെ പ്രതിരോധിക്കുന്ന ഒന്നോ രണ്ടോ പേർ. ഇപ്പോ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഞാൻ സംഘപരിവാറിന്റെ ആരുമല്ല, സംഘപരിവാറിന്റെ ജിഖുവല്ല, സംഘപരിവാറുമായി എനിക്ക് എന്റെ മനസ്സിൽ സംഘപരിവാറുമായി ബന്ധപ്പെട്ട സംഘപരിവാറിന്റെ ഒരു ഐഡിയോളജി എന്റെ മനസ്സിലുണ്ട് എന്നതിനപ്പുറത്തേക്ക് സംഘപരിവാറുകാർ ആരും അംഗീകരിക്കുന്ന ഒരാളുമല്ല ഞാൻ. പക്ഷെ എങ്കിൽ പോലും അവരുടെ ഒരു ഗുഡ് ലിസ്റ്റിൽപ്പെട്ട ഒരു ഗുഡ് ആയിട്ടുള്ള ജേർണലിസ്റ്റുകളുടെ ഗണത്തിൽപ്പെട്ട അല്ലെങ്കിൽ അവരെ ഗണത്തിൽപ്പെട്ട ഒരാളല്ല ഞാൻ. പക്ഷെ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ നമ്മളൊക്കെ പറയുമ്പോൾ ഇപ്പൊ PC ജോർജിന്റെ ഇഷ്യൂ ഉണ്ടായി, ഒരാൾ സപ്പോർട്ട് ചെയ്തില്ല. ആ സമയത്ത് കുറെ സ്ത്രീകൾ ഇറങ്ങി PC ജോർജിനെ പിന്നെ കേസെടുപ്പിക്കണമെന്നുണ്ട്. അന്ന് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് സത്യം പറഞ്ഞാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മറുപടി പറയാൻ അതുപോലുള്ള ആൾക്കാരെ വളർത്തിയെടുക്കേണ്ടതിന് പകരം അത്തരത്തിലുള്ള, ഞാൻ എന്റെ കാര്യമല്ല പറയുന്നത്, ഒരു ഗണം അത്തരത്തിലുള്ള കുറച്ച് ആൾക്കാരെ വളർത്തിയെടുത്ത് അതിന് പ്രതിരോധിക്കാനുള്ള രീതിയിലേക്ക് വളർത്തിയെടുക്കേണ്ടതിന് പകരം ജീവിതകാലം മുഴുവൻ സിന്ധു സൂര്യകുമാറിനെ നോക്കിയിരുന്ന് കുറ്റം പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അവിടെയാണ് സിന്ധു സൂര്യകുമാറിനെ ഒക്കെ പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജേർണലിസ്റ്റുകളെ വളർത്തിയെടുക്കാൻ കഴിയാത്തത്? അവിടെയാണ് നമ്മൾ ആ ഒരു വിശകലനം നടത്തുന്നത്. അത്തരത്തിലുള്ള ആൾക്കാരെ ആരെങ്കിലും നന്നായി സംസാരിക്കുന്ന അല്ലെങ്കിൽ വിവരമുള്ള കാര്യങ്ങൾ വ്യക്തമായി പറയാൻ അറിയുന്ന തിരിച്ചു ചോദിക്കാൻ അറിയുന്ന ആൾക്കാരെ ചവിട്ടി പുറത്താക്കുന്നതിന് അല്ലെങ്കിൽ ചവിട്ടി കളയുന്നതിന് പകരം അത്തരത്തിലുള്ള ആൾക്കാരെ നിങ്ങൾ വളർത്തിയെടുക്കണം. അതിനു പകരം BJPക്ക് അനുകൂലമായി വാർത്ത ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാധ്യമ സ്ഥാപനത്തെ കടന്നാക്രമിക്കുന്നതിന് യാതൊരു കാരണവും ഞാൻ കാണുന്നില്ല. നമുക്ക് നമ്മുടെ ഭാഗം പറയാൻ കഴിയുന്ന, അത് ക്രിസ്റ്റൽ ക്ലിയർ ആയി പറഞ്ഞ് വെക്കാൻ കഴിയുന്ന, അതാണല്ലോ വക്താക്കളെയൊക്കെ ചെയ്യുന്നത്. അത്തരത്തിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയി മുമ്പോട്ട് പറയാൻ കഴിയുന്ന ആൾക്കാരെ വളർത്തിയെടുക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ വളരെ വ്യക്തമായി, രാജീവ് ചന്ദ്രശേഖറിന് ഒരു ദിശാബോധമുള്ള ഒരാളാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ആരോ എഴുതിയിരിക്കുന്നത് കണ്ടു, രാജീവ് ചന്ദ്രശേഖറും ശോഭാ സുരേന്ദ്രനും ഒക്കെ ആയിരുന്നു BJPക്ക് ദിശാബോധം കൊടുക്കേണ്ടത് രാജീവ് ചന്ദ്രശേഖറോ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനോ ഒന്നുമല്ല. അത്തരത്തിലൊരു ദിശാബോധത്തിനും BJPയുടെ ആവശ്യം. BJPക്ക് കൃത്യമായ അജണ്ടയുള്ള, ആരുടെയും ഒരു ദിശാബോധത്തിൽ പ്രവർത്തിക്കേണ്ട അല്ലെങ്കിൽ അത്തരത്തിൽ പ്രവർത്തിക്കേണ്ട ഒരു പാർട്ടിയല്ല. ഒരു പ്രവർത്തനത്തിന് ആക്കം കൂട്ടാനും പ്രവർത്തകർക്ക് ആത്മവിശ്വാസം പകരാനുമുള്ള ഒരാളാണ് സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വ്യക്തമായും കൃത്യമായ ആൾക്കാരെ അതിന്റെ ഒരു ദിശാബോധമുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ പാർട്ടിയുടെ ആശയങ്ങളെ, ആ പാർട്ടിയുടെ ആശയങ്ങൾക്ക് വ്യക്തത വരുത്താൻ കഴിയുന്ന, അതിനെ ലീഡ് ചെയ്യാൻ കഴിയുന്ന, അത് വളരെ മാന്യമായി ലീഡ് ചെയ്യാൻ കഴിയുന്ന ഒരാളെന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമായിരിക്കും വേണ്ടത്. ഇവിടെ നോക്കൂ, രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് പാർട്ടിയുടെ ഒരു രീതിയെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ കൃത്യമായ കാര്യങ്ങളെ അഡ്രസ് ചെയ്യാൻ കഴിയുന്ന ഒരു സംസ്ഥാന പ്രസിഡന്റ്, വളരെ ഭംഗിയായി കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയുന്ന മാന്യമായി സംസാരം, അത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ. ഒരു വെറുതെ പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നത് കൊണ്ടാണ് ചിലരെ ഇവിടെ ചില ആൾക്കാരൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്. പിണറായി വിജയനെ വെല്ലുവിളിക്കലല്ലല്ലോ രാഷ്ട്രീയം. രാഷ്ട്രീയ രംഗത്ത് പറയേണ്ട കാര്യങ്ങൾ കൃത്യതയോടുകൂടി കണക്കോടുകൂടി രാഷ്ട്രീയം പറയുക, അതിനെ കൗണ്ടർ ചെയ്യുക എന്നുള്ളതാണ്. എത്ര മനോഹരമായി വെല്ലുവിളിക്കാതെ കൗണ്ടർ ചെയ്യാൻ കഴിയും. രാജീവ് ചന്ദ്രശേഖർ അത് കാണിച്ചു തന്നിട്ടില്ലേ? തിരുവനന്തപുരത്ത് എന്തെല്ലാം വിഷയങ്ങൾ അദ്ദേഹം വന്ന സമയത്ത് പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഏതെല്ലാം രീതിയിൽ ആക്രമിക്കാനുള്ള ശ്രമം നടത്തി, അദ്ദേഹം ആരെയെങ്കിലും വെല്ലുവിളിച്ചോ? പക്ഷെ അദ്ദേഹം കൃത്യമായ കാര്യങ്ങൾ കൃത്യമായ ഒരു ഡാറ്റയോടുകൂടി അത് കൃത്യമായ രീതിയിൽ പറഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന് ഗുണം. അത്തരത്തിൽ പറയുന്ന ആളാണ് സംസ്ഥാന പ്രസിഡന്റ് ആകേണ്ടത്. അല്ലാതെ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന പോലെ എന്തെങ്കിലും വിളിച്ചു പറയുക, അതിനെ പ്രതിരോധം എന്ന് വെക്കുക, അതൊന്നുമല്ല രാഷ്ട്രീയം. അത് നമ്മുടെ ഈ സാധാരണ ആൾക്കാരുടെ, അതായത് അയലോക്കത്ത് ഇവിടെ ഇരുന്നുകൊണ്ട് അപ്പുറത്തെ ആളെ കുറ്റം പറഞ്ഞ് അവരെ തെറി വിളിക്കുന്ന അതല്ല പൊളിറ്റിക്സ്. പണ്ട് കാലത്ത് ഈ നമുക്കറിയാം, ഈ സർവേക്കല്ലിലൊക്കെ ഇരുന്ന് ബേസ്ലെസ് ആയിട്ടുള്ള ആരോപണങ്ങൾ, ഏതെങ്കിലും പെൺകുട്ടി അങ്ങോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും പുരുഷൻ അങ്ങോട്ട് പോകുമ്പോൾ ഏതെങ്കിലും ഫാമിലിയെ ചുറ്റിപ്പറ്റി ഒക്കെ ഈ സർവേക്കല്ലിൽ ഇരുന്ന് പറയുന്ന ഗോസിപ്പ് പറയുന്ന ഗോസിപ്പ് മോങ്കേഴ്സ് ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഗോസിപ്പ് മോങ്കിങ് ഒന്നും അല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. രാഷ്ട്രീയം അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ അതിനെ കൃത്യമായ രീതിയിൽ, നമുക്കൊക്കെ രാഷ്ട്രീയം പറയുമ്പോൾ പലരും വന്ന് തെറിവിളിക്കാറും ബഹളം ഉണ്ടാക്കാറും ആവശ്യമില്ലാത്തത് പറയാറും ഒക്കെ ഉണ്ട്. അതിനൊന്നും മറുപടി പറയാൻ നമ്മൾ പോകാറില്ല. അത്തരത്തിൽ ഒരു വിഷയങ്ങൾ നമ്മൾ, രാഷ്ട്രീയം എന്ന് പറയുന്നത് പ്യൂർലി രാഷ്ട്രീയമാണ്. അതിൽ ഡേറ്റ വെച്ചുകൊണ്ട് കൃത്യമായി തന്നെ പ്രതിരോധിക്കാൻ കഴിയണം. അത്തരത്തിൽ കൃത്യമായ രീതിയിൽ പ്രതിരോധിച്ചാൽ ഇവിടെ രാഷ്ട്രീയ രംഗത്ത് വലിയ വളർച്ച BJPക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതിന് രാജീവ് ചന്ദ്രശേഖരൻ അതിന് കഴിയും. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പുകൾക്കൊന്നും വലിയ രീതിയിൽ ആക്സസ് ചെയ്യാൻ കഴിയാത്ത അല്ലെങ്കിൽ ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പുതിയ സംസ്കാരം കേരളത്തിൽ ഉണ്ടാകട്ടെ. നല്ല രീതിയിൽ വളരെ കൃത്യമായ രീതിയിൽ പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകട്ടെ. ഈ ഗ്രൂപ്പിസം ഒക്കെ മറന്നുകൊണ്ട് വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളുണ്ട്. ആ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നാണ് പറയാനുള്ളത്. ബാക്കിയൊക്കെ BJPയുടെ ഒരു നല്ല, BJPക്ക് ഒരു നല്ല നിലയിലേക്ക് എത്താൻ അദ്ദേഹത്തിന് BJPയെ നയിക്കാൻ കഴിയട്ടെ എന്ന് കൂടി ഈ വിഷയത്തിൽ ആശംസിക്കുകയാണ്.